നമസ്കാരം. പത്തനംതിട്ട പയ്യനാമൺ ചെങ്കുളത്ത് പാറമടയിൽ കല്ലിടിഞ്ഞു വീണുണ്ടായ അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അതിദുഷ്കരമാണ് നടപടികളെങ്കിലും നടപടികൾ പുരോഗമിക്കുകയാണ്. വീണത് വലിയ പാറക്കെട്ടുകളായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. കല്ലുകൾ ഇനിയും താഴോട്ട് പതിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതാണ് ദൗത്യം വളരെ ദുഷ്കരമാക്കുന്നത്. പാറ ഇളകുന്നത് രക്ഷാദൗത്യം സങ്കീർണമാക്കുന്നുവെന്നതാണ് വസ്തുത. രക്ഷാദൗത്യത്തിന് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. തെരച്ചിലിനായി NDRF സംഘവും 20 അംഗ fire force സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടുതൽ പാറക്കെട്ടുകൾ ഇടിഞ്ഞതോടെയാണ് ഇന്നലെ രാത്രി പരിശോധന ഉപേക്ഷിച്ചത്. പാറ പൊട്ടിക്കുന്ന യന്ത്രത്തിൽ കുടുങ്ങിയ ബീഹാർ സ്വദേശി അജയ് കുമാറിനെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഒഡീഷയിൽ നിന്നുള്ള മഹാദേവ് പ്രധാനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3:30-യോടെയാണ് പാറമടയിൽ അപകടമുണ്ടായത്. കല്ലിടിഞ്ഞ് ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് കല്ലും മണ്ണും പതിച്ച തൊഴിലാളികൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഹിറ്റാച്ചി ഓപ്പറേറ്റർ ബീഹാർ സ്വദേശി അജയ് 38 വയസ്സ്, സഹായി ഒഡീഷ സ്വദേശി മഹാദേവ് 51 വയസ്സ് എന്നിവരാണ് ജോലി ചെയ്തിരുന്നത്. സ്ഥലത്ത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അഡീഷണൽ ലേബർ കമ്മീഷണർ K ശ്രീലാലിന് നിർദ്ദേശം നൽകി. മരിച്ച തൊഴിലാളിയുടെ കുടുംബത്തിന് എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് പ്രകാരം നഷ്ടപരിഹാരം നൽകും. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും തൊഴിൽ വകുപ്പ് കൈക്കൊള്ളുമെന്നും മന്ത്രി അറിയിച്ചു. പാറമടയിൽ നടന്ന അപകടത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രഷർ ഉടമയെയും മകനെയും കൊലക്കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് BJP മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ പാറമടയ്ക്ക് അനുമതി നൽകിയ സർക്കാരും ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും konni പഞ്ചായത്ത് ഭരണസമിതിയും ഉത്തരവാദികളാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ പാറമടയുടെ അനുമതി റദ്ദാക്കുകയും ചെയ്യണമെന്ന് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അനുമതിയില്ലാതെ ഖനനം നടത്തിയത് എങ്ങനെയെന്ന് അധികൃതർ വ്യക്തമാക്കണം. അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ പാറ പൊട്ടിക്കുന്നത്. ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ചത് അപകടത്തിന് കാരണമെന്നും ഒരു പ്രദേശമാകെ സ്വന്തം സാമ്രാജ്യമായി കരുതി നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചാണ് പാറമട പ്രവർത്തിക്കുന്നതെന്നും ആരോപണമുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് പാറമട പ്രവർത്തിച്ചിരുന്നതെന്ന് വ്യക്തമാവുകയാണ്. അപകടത്തിലൂടെ നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്ന പാറമടയ്ക്ക് എങ്ങനെയാണ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയത്? പഞ്ചായത്ത് ഭരണസമിതിക്കും ജില്ലാ ഭരണകൂടത്തിനും അപകടത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനും ആവില്ല. നിയമലംഘനങ്ങൾക്ക് പരിരക്ഷ നൽകുന്ന സമീപനത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും നാട്ടുകാർ പറയുന്നു. പാറ പൊട്ടിച്ചു മാറ്റാൻ തട്ടുതട്ടായി ബെഞ്ച് തയ്യാറാക്കുന്നതിൽ ഉൾപ്പെടെ നിയമം പാലിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇത് പരിശോധിക്കാതെ പാറമട പ്രവർത്തനത്തിന് അനുമതി കൊടുത്ത ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും റവന്യൂ, പോലീസ്, പഞ്ചായത്ത്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെയും വിമർശനം ഉന്നയിക്കപ്പെടുന്നുണ്ട്. പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചത് സംബന്ധിച്ച കേസിൽ റോഡ് അളക്കാൻ ചെന്ന ഉദ്യോഗസ്ഥരെ തടഞ്ഞു എന്നാരോപിച്ച് നാട്ടുകാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയതും പഞ്ചായത്താണെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഇവർ ആരോപിച്ച രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ ഉണ്ടായേക്കാവുന്ന ദുരന്ത സാധ്യത ഒഴിവാക്കാനായി പയ്യനാമൺ ചെങ്കളത്ത് quarry ഇൻഡസ്ട്രീസ് എന്ന പാറമടയിലെ ഖനന അനുബന്ധ പ്രവർത്തനങ്ങൾ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. രക്ഷാപ്രവർത്തനം നടക്കുന്ന സാഹചര്യത്തിലും ക്വാറിയിൽ അപകടകരമായി പാറ ഇളകി വീഴുന്നതിനാൽ പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനായി രക്ഷാപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിവർ ഒഴികെ മറ്റുള്ളവർ ക്വാറിയിൽ പ്രവേശിക്കുന്നതും നിലവിൽ നിരോധിച്ചിട്ടുണ്ട്.